Hello, welcome to my YouTube channel. നിങ്ങൾ ചീനി സ്രാവിട്ട് കുഴച്ചത് കഴിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. തോലൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് അരിഞ്ഞ ചീനിയും വെള്ളത്തിലിട്ട് നല്ല പുഴുങ്ങിയെടുത്ത സ്രാവുമാണ് വേണ്ടത് ഇതിന്. പിന്നെ ഇതിൻ്റെ അരപ്പിനായിട്ട് വേണ്ട സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പുളി വെള്ളത്തിലിട്ടത്. ഒരു കലത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ചീനിയിട്ട് അത് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇതിൽ അരപ്പ് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലാക്കി ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് അതൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. ചീനി വെന്തതിന് ശേഷം നമ്മളതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ചീനി എടുക്കുക. മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കലത്തിൽ നിന്നൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയതും. ഈ ചീനിയിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ സ്രാവ് ഇട്ട് കൊടുത്ത് മിക്സിയിൽ അടിച്ച ആ അരപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ അതിൻ്റെ മേളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് മൂടി വെച്ച് കുറച്ച് സമയം വേവിക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവിച്ചതിന് ശേഷം അടപ്പ് മാറ്റി നമ്മളിട്ട ചീനിയും സ്രാവും ഈ അരപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീനി സ്രാവിട്ട് കുഴച്ചത് റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.